രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയാണ് വിതരണം ചെയ്തത്. തൊള്ളായിരത്തി അറുപത്തിയാറ് പേരാണ് വിവിധ ജില്ലകളിൽ നിന്നുള്ള ഗുണഭോക്താക്കൾ. ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: തിരുവനന്തപുരം എൺപത്തിയെട്ട് പേർക്ക് മുപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ. കൊല്ലം ഇരുപത്തിനാല് പേർക്ക് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ. പത്തനംതിട്ട ഇരുപത്തിമൂന്ന് പേർക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപ. ആലപ്പുഴ എഴുപത് പേർക്ക് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ. കോട്ടയം മുപ്പത്തൊന്ന് പേർക്ക് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ. ഇടുക്കി നാൽപ്പത്തിയൊന്ന് പേർക്ക് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപ. എറണാകുളം ഇരുപത്തിനാല് പേർക്ക് പതിനാല് ലക്ഷത്തി അമ്പത്തി എണ്ണായിരം രൂപ. തൃശൂർ മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർക്ക് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ. പാലക്കാട് നൂറ്റി പതിനൊന്ന് പേർക്ക് നാൽപ്പത്തേഴ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ. മലപ്പുറം ഇരുപത്തിയൊമ്പത് പേർക്ക് ഒമ്പത് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ. കോഴിക്കോട് അൻപത്തിമൂന്ന് പേർക്ക് ഒൻപത് ലക്ഷത്തി പതിനെട്ടായിരം രൂപ. വയനാട് പത്തൊമ്പത് പേർക്ക് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. കണ്ണൂർ മുപ്പത്തെട്ട് പേർക്ക് പതിനാറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ. കാസർഗോഡ് മുപ്പത്തിയാറ് പേർക്ക് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ എന്നിങ്ങനെയാണ് വിതരണം ചെയ്തത്.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.